Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാർ ഉണ്ടാക്കുവാണ്. ഇതിലെന്താ അതിശയം? അതെ, സാമ്പാർ ഉണ്ടാക്കുന്നത്, പക്ഷെ പരിപ്പില്ലാത്ത സാമ്പാറാണ്. പരിപ്പുമില്ല, പുളിയും ചേർക്കുന്നു, വാളംപുളിയും ചേർക്കുന്നില്ല, പരിപ്പും ചേർക്കാത്തൊരു സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ മെയിൻ നമുക്ക് പരിപ്പിന് പകരം ഞാൻ ഇതിലിവിടെ എടുക്കുന്നത് മത്തങ്ങയാണ് കൂടുതൽ എടുക്കുന്നത്. മത്തങ്ങയും ക്യാരറ്റും കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചിട്ടുണ്ട് പരിപ്പിന് പകരം. പിന്നെ ഇവിടെ തക്കാളി, ഒരു പുളിക്ക് പകരമാണ് തക്കാളി. നമ്മൾ അല്ലെങ്കിലും സാധാരണ സാമ്പാറിന് ഇടാറുണ്ട്. ഞാൻ പക്ഷേ ഒരു 4 തക്കാളി എടുത്ത് വെച്ചിട്ട്, പിന്നെ സാമ്പാറിന് വേണ്ടുന്ന കഷ്ണങ്ങൾ എല്ലാം വേണ്ട, നമുക്ക് കുറച്ച് മതി. വെള്ളരിക്ക 2 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റുണ്ട്, 2 പച്ചമുളക്, 2 അമരയ്ക്ക, കുറച്ച് ചെറിയ ഉള്ളി, ഇത്രയും വെച്ചിട്ടുണ്ട്. നമുക്കിനി മുരിങ്ങയ്ക്ക ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ട് മുരിങ്ങയ്ക്കയില്ല. ബാക്കി എല്ലാ കഷ്ണം ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പോകണം. ഓവർ കഷ്ണങ്ങൾ വേണ്ടല്ലോ, അതുകൊണ്ട് ഇത്രയും മതി. നമുക്ക് തുടങ്ങാം. എടുത്ത് വെച്ച മത്തങ്ങ കുറച്ച് വലുതായിട്ട് ഞാൻ തൊണ്ട് കളഞ്ഞിട്ടില്ല, വലുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ക്യാരറ്റും അതുപോലെ കുറച്ച് വലുതായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ അരിയുന്ന പോലെ വെള്ളരിക്കയുണ്ട്, പച്ചമുളക് 2 എണ്ണം നടുവേ കീറി വെച്ചിരിക്കുകയാണ്. ആ അമരയ്ക്ക, ഉള്ളി ഇങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് വെണ്ടയ്ക്കയുണ്ട്. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാണ് വേവിക്കാറ്. ചിലർ വെണ്ടയ്ക്ക പ്രത്യേകം വേവിക്കും, ഞാൻ അങ്ങനെയൊന്നുമല്ല വേവിക്കുന്നത്, ഞാൻ ഒരുമിച്ചങ്ങ് വേവിക്കും എല്ലാം കൂടെ. നല്ല കൊഴുപ്പ് കിട്ടും. അതിഷ്ടമില്ലാത്തവർ വെണ്ടയ്ക്ക പ്രത്യേകം വേവിക്കാം. ഞാൻ ഒരുമിച്ച് വേവിക്കുന്നു, ഇത്രയേ ഉള്ളൂ കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമുക്കിനി ഇത് വേവിച്ചെടുക്കണം. അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാനിപ്പോൾ വെള്ളം വെക്കുന്നത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ളം വെക്കുന്നത് അതിനകത്ത് കാണാം. പ്രധാന ആളെ വിട്ടുപോയി ഉപ്പും കൂടെ ഇതിനകത്ത് ഇട്ട് വേവിക്കുകയാണ്. ഇനിയിപ്പോൾ മത്തങ്ങയും ടൊമാറ്റോയും എടുത്ത് വെച്ചിട്ട് ഒരു 2-3 കഷ്ണം ക്യാരറ്റും കൂടെ, ബാക്കി അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ആ എടുത്തതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മൾ താളിക്കാൻ എടുക്കുന്ന എല്ലാ സംഭവങ്ങളും, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില, ഇത് മല്ലിയിലയാണ്, ഇത് മൂത്ത് വരട്ടെ. നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ട് മാറ്റി വയ്ക്കുകയാണ്. ബാക്കി കഷ്ണങ്ങളും എല്ലാം കൂടെ ചട്ടിയിലോട്ട് ഒഴിച്ചെടുക്കാം. വെച്ച മത്തങ്ങ ഇതിലോട്ട് ചേർത്തു. ഇതാണ് നമ്മുടെ പരിപ്പിന് പകരമുള്ള ആളുകൾ. ഇനി ഇതിലോട്ട് അതിൽ നിന്ന് എടുത്ത് വെച്ച വെള്ളം, ഇത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ ഇട്ടാണ് നമ്മൾ വേവിച്ചത്. കുറച്ച് നേരത്തെ നമുക്ക് നോക്കാം, ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. സാമ്പാർ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, നമ്മൾ മറ്റ് എല്ലാ കഷ്ണവും എടുത്തില്ലല്ലോ. നമുക്ക് ഇതിലോട്ട് ഞാൻ സാധാരണ സാമ്പാറിന് കുറച്ച് ശർക്കര ചേർക്കാറുണ്ട്. സാമ്പാർ, തീയൽ, ഇങ്ങനെ ചില കറികൾക്കൊക്കെ ഞാൻ ചേർക്കാം. നിങ്ങൾ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ പുളി നോക്കണം നിങ്ങൾ. ഇപ്പോൾ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു ചെറിയ ടൊമാറ്റോ, നന്നായിട്ട് പഴുക്കാത്തായിരുന്നു. അപ്പോൾ നിങ്ങളത് നോക്കണം. പഴുത്ത ടൊമാറ്റോ നന്നായിട്ട് ഇച്ചിരി മുഴുത്ത ടൊമാറ്റോ പഴുത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടാം. ഇതിപ്പോൾ ചെറുതാണ്. അപ്പോൾ പുളി നമ്മൾ അങ്ങനെ നോക്കണം. പിന്നെ അങ്ങനെയല്ല നിർബന്ധം, പുളി ഇടാം. ഞാൻ പുളി ഇടുന്നില്ലെന്ന് വെച്ചാൽ പുളി നമുക്കധികം കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇവിടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കൊഴുപ്പില്ലേ? നിങ്ങൾ നോക്കൂ. ഇതിലോട്ട് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. സാമ്പാറിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സാമ്പാർ ചോറിനുമൊക്കെ നല്ല സാമ്പാറാണ്. കണ്ടോ, നമ്മൾ പരിപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ പരിപ്പ് കഴിക്കാൻ വയ്യാത്തവരുണ്ട്, ഗ്യാസിന് പ്രശ്നമുള്ളവർക്കൊക്കെ പരിപ്പ് കഴിക്കാൻ വേണ്ടി മത്തങ്ങ വയറിന് വളരെ നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് മത്തങ്ങ ഇട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ക്യാരറ്റും കൂടെ ആകുമ്പോൾ ഗുണമല്ലേ, അതാണ് നല്ലത്. അപ്പം പരിപ്പ് നമുക്ക് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. പരിപ്പ് ഭയങ്കര വിലയാണ്, അതുപോട്ടെ ഗ്യാസ് പ്രശ്നം ഉണ്ടാക്കില്ല. ഇതാകുമ്പോൾ നല്ലതാണ് വയറിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.